ഹലോ ഗായ്സ്, അപ്പോൾ welcome back to our channel Athirajilin Vlogs. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ചുരിദാർ മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ എന്ന്. ഒരിക്കലുമല്ല. നമ്മുടെ കയ്യിൽ കുർത്തീസ്, സൽവാർസ്, സ്യൂട്ട്സ്, സ്റ്റിച്ചഡ് ആയിട്ടുള്ള items, almost traditional colours dresses എല്ലാം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സ്പെഷ്യലി എടുത്ത് പറഞ്ഞതാണ്. പിന്നെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പ് ഓൺലൈനായിട്ട് ഡ്രസ്സസൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തോളൂ. നമ്മൾ അപ്ഡേഷൻസ് ഫസ്റ്റ്ലി അപ്ലോഡ് ചെയ്യുന്നത് നമ്മുടെ ഗ്രൂപ്പിലായിരിക്കും കേട്ടോ. അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിത്ത് റേറ്റ്, അവൈലബിലിറ്റി എല്ലാം തന്നെ അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് ഗ്രൂപ്പിലൂടെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും നമ്മൾ. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നമുക്ക് ബുക്കിംഗ് ഇടാം. നമുക്ക് രണ്ട് നമ്പേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ബുക്കിങ്ങിന് വേണ്ടിയിട്ട്. അതിൽ ഓരോ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതല്ലാതെ തന്നെ നമ്മുടെ വേറൊരു നമ്പറും കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കാണാം. നമ്മൾ രണ്ട് നമ്പറിൽ നിന്നായിരിക്കും അപ്ഡേറ്റ് ഇടുന്നത്. ആ ഒരു രണ്ട് നമ്പറിൽ ഏത് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ഓർഡർ വാട്സപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയം കൊണ്ട് ഗ്രൂപ്പിൽ ലിങ്ക് വഴി ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുണ്ടല്ലോ, ആ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി. പേഴ്സണലായിട്ട് എന്നെ ഒന്ന് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഓൺലൈനായിട്ട് ഡ്രസ്സസ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മസ്റ്റായിട്ടും മറക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പം ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ ഈവൻ ഫോൺ പേ ആയിക്കോട്ടെ, പേ ടി എം ആയിക്കോട്ടെ, എന്ത് ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോം മണി റിസീവ് ചെയ്യാൻ പറ്റുന്ന ഏത് പ്ലാറ്റ്ഫോം വഴി വേണമെങ്കിലും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ആ ചെയ്തതിൻ്റെ ഒരു റെസിപ്റ്റ് അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ നിങ്ങളുടെ പ്രോഡക്റ്റ്സ് ഡിസ്പാച്ചിങ് ടൈ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കൊറിയർ പോരുന്ന സമയം നാല് മണിയാണ്. നാല് മണിക്ക് മുന്നേ, അതായത് മൂന്ന് അമ്പതിന് അമ്പത് വരെ നമുക്ക് സമയമുണ്ട്. ആ ഒരു സമയം വരെ നിങ്ങൾ ബുക്കിംഗ് ഇട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ആ ഒരു ഡേയിൽ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ആ സാധനം കൊറിയർ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എമർജൻസി ആണെന്നൊന്ന് പറയണം. അഡ്രസ്സ് അയക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടുള്ള കൊറിയർ വഴി ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് അയച്ചു തരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ജനറലായിട്ട് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞു പോയത്. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽസ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. മുമ്പ് കണ്ട പാർട്ടി വെയർ കളക്ഷൻസ് എല്ലാം വൺ ഫോർ നയൻ ഡബിൾ നയൻ്റെയാണ്, അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് അത് പർച്ചേസ് ചെയ്യുക. ഇത് ഇതല്ല ഇതൊന്നും ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. മോസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആയിരിക്കും ഞാൻ അവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേഷൻസ് കിട്ടും. ഇപ്പോൾ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഓൾമോസ്റ്റ് സെക്കൻഡ് ഹാഫ് തൊട്ടിട്ടുള്ള എല്ലാ ഫോട്ടോസും എന്താണ് എഴുന്നൂറ് രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ത്രീ പീസും കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഈ സമ്മർ സീസണിലൊക്കെ ഈ എഴുന്നൂറ് രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ല ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ചോയ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്കൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശ് മുടക്കി പാർട്ടി വെയർ ഐറ്റംസൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ പാർട്ടി വെയർ എടുക്കാൻ പറ്റത്തില്ലാത്ത കുറച്ച് ആൾക്കാരെ കാണുമായിരിക്കും, അഫോർഡബിൾ അല്ലാത്ത ആൾക്കാർ. അവർക്കൊക്കെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു സെവൻ ഹൺഡ്രഡ് അല്ലെങ്കിൽ സിക്സ് ഡബിൾ നയൻ്റെ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും സാധാരണ പഴയ മോഡൽ കോട്ടൺ പ്രിൻറ്റഡ് മെറ്റീരിയൽ മാത്രമല്ല നമ്മുടെ കയ്യിലുള്ളത്. ഇത് കണ്ടോ, ഈ ഒരു മെറ്റീരിയലിൻ്റെ അകത്താണെങ്കിലും ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് എന്ന രീതിയിൽ നമ്മൾ ചെറുതായിട്ടൊരു വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയലിൽ. അപ്പോൾ അത് തന്നെയാണ് ഈ നമ്മളെ മെറ്റീരിയൽസിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലൊക്കെ എഴുന്നൂറ് രൂപയ്ക്ക് വേർത്തായിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ സ്ലീവിലൊക്കെ വെച്ചിട്ട് വരുമ്പോഴേക്കും നല്ലൊരു ഹെവി ഫീല് നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.